ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ലഞ്ച് റൊട്ടീനായിട്ടാണ്. ലഞ്ച് വരെയുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ലഞ്ചായിട്ടുള്ളൊരു ലഞ്ച് വരെയുള്ള കാര്യങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പാചകവും കുറച്ച് പാചകമൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ഏറ്റെടുത്ത പോലെ നിങ്ങളിതും ഏറ്റെടുക്കണം എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടുക്കളയിലെത്തിയിട്ടുണ്ട് ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഉപ്മാവൊക്കെ ബാക്കി വന്ന് അതൊക്കെ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഇപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചതിൻ്റെ പിന്നെ ഇന്ന് കറി വെക്കാനിതാ വലിയ നങ്കി മീനാണ്, വലിയ മാന്തൾ എന്നൊക്കെ പറയില്ലേ, അതാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ എനിക്ക് ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറിന് വെള്ളം വെച്ച് അത് വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ അതിൽ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കറി നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ മാറ്റി ഒരു ഭാഗത്ത് എടുത്ത് വെക്കണം. ബാക്കി കറി ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ കളയൊന്നുമില്ല കേട്ടോ. അത് വേണമെങ്കിൽ ഉച്ചക്കലേക്ക് നമുക്ക് എടുക്കാം. പിന്നെ ഇപ്പോൾ എന്തായാലും ഈ ഒരു കറി പുതിയതായി വെക്കുമ്പോൾ നമ്മൾ ബാക്കി അത് വൈകുന്നേരമാണെങ്കിൽ കഴിക്കാമല്ലോ. അപ്പോൾ കേട് വന്നിട്ടില്ലെങ്കിൽ അത് യൂസ് ചെയ്യണത് തന്നെയാണ് നല്ലത്. അപ്പോൾ അതാ ഞാൻ മീൻ വൃത്തിയാക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക പാലക്കാട് പോയിരിക്കുകയാണ്, കച്ചവടത്തിൻ്റെ കാര്യങ്ങളായിട്ട് ഇക്ക പോയിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ തന്നെയാണ് മീനൊക്കെ കഴുകി വൃത്തിയാക്കണത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വലിയ മാന്തളാണിത്. അപ്പോൾ അതിനെ മുറിച്ചു, എന്നിട്ട് കുറച്ച് വറുക്കാനും പിന്നെ കുറച്ച് കറി വെക്കാനും വേണ്ടിയിട്ടാണ് ഞാനിത് മാറ്റി വെച്ചിരിക്കണത്. അപ്പോൾ ഉമ്മ അപ്പോഴേക്കിനും അവിടെ ഉള്ളിയും തക്കാളിയൊക്കെ മുറിച്ച് റെഡിയാക്കി തന്നിട്ടുണ്ട് നമുക്ക്. ഇനി അതൊന്ന് പൊളിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കമൻസൊക്കെ കൂടുതൽ കൂടുതലായി അറിയിക്കണതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഒരു റിക്വസ്റ്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും. അപ്പോൾ തുടർന്നും നിങ്ങളെൻ്റെ വീഡിയോസും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. വോയിസിന് ചെറുതായിട്ട് ചേഞ്ച് ഉണ്ട്, ജലദോഷം ശരിക്കും മാറിയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ സംസാരം എൻ്റെ ശൈലി ചിലർക്ക് മനസ്സിലാവണില്ല എന്നൊക്കെ പറയണുണ്ട്. എനിക്ക് പാലക്കാടല്ലേ, നമ്മൾ പാലക്കാടുള്ളവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാനേ അറിയത്തുള്ളൂ അറിയുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ ആ മീനൊക്കെ ഞാൻ വറുക്കാൻ വേണ്ടിയിട്ടുള്ളത് ആദ്യം അവിടെ പുരട്ടി വെച്ചാൽ അതിൽ മസാലയൊക്കെ പിടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഞാനത് ആ കറിയിൻ്റെ കറി വെക്കണ ആ ഒരു മീനിലേക്കും കൂടി ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ മസാല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ അതാ ഞാൻ അതിനായിട്ടൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചട്ടി ചൂടാകാൻ ഒരുപാട് പ്രയാസം വന്നു, കാരണം അതിൽ വെള്ളം നന്നായിട്ടുണ്ടായിരുന്നു, കഴുകി ഏതായതുകൊണ്ട്. അപ്പോൾ വെള്ളം മേടിച്ചിട്ടാണ് ഞാൻ അതിലൊഴിച്ച് കൊടുത്തത്, അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ പൊട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അതിലേക്ക് ഞാനിതാ കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ ഉലുവ കരിയാണ്ട് തന്നെ നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് ചേ ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളി ഞാൻ പൊളിച്ച് വെച്ചു അപ്പോഴേക്കും. അപ്പോൾ ഉമ്മ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് അപ്പുറത്ത് പോയപ്പോൾ ഞാൻ തന്നെ ചെയ്തതാണ്. അപ്പോൾ അതാ ആ ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഉള്ളിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇന്നലെ ഞാനൊരു വേറൊരു കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് പച്ച മാന്തളാണ്. ഇന്നലെ കറി ഉണ്ടാക്കിയത് ഉണക്കയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് റിക്വസ്റ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് കൊല്ലങ്കോട് എന്ന് പറയുന്ന ഒരു ഭാഗത്തുനിന്ന്, ഞങ്ങളുടെ ആലത്തൂരിൽ നിന്ന് കുറച്ചേ ഉള്ളൂ, അവിടെ നിന്നൊരു ചേച്ചി എനിക്ക് എപ്പോഴും കമൻസ് അറിയിക്കും. അപ്പോൾ ഉണക്ക മത്തിപ്പുളി വെച്ചിട്ട് കാണിച്ചു കൊടുക്കുമോ, വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളിങ്ങനെ കമൻസ് അറിയിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് അവർ കമൻസ് അറിയിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. നമ്മൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് കമൻസ് അറിയിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ഫീലും സന്തോഷമൊക്കെ കിട്ടണത്. എനിക്കിപ്പോഴാണത് മനസ്സിലാവണത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ ഏറ്റെടുക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ. അപ്പോൾ അതാ ഞാൻ ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഇടയിൽ തക്കാളിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിതിൻ്റെ ഇടയിൽ കൂടെ പറയാൻ മറന്നു പോയതാണ്, വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ ആ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് നന്നായി ഇളക്കണുണ്ട്. ഞാൻ നേരത്തെ തന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മളതാ കുടംപുളിയൊന്നും അല്ല ഇട്ട് വെക്കണത്, വാളംപുളി തന്നെയാണ്. അത് പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മീൻ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്കൊരു നിഗമനം അറിയുമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ വെള്ളം ഈ സമയത്ത് ഉപ്പും ഒക്കെ നോക്കുക. അവനവൻ്റെ പാകത്തിനനുസരിച്ച് ഉപ്പും പുളിയും അതുപോലെ മസാലകളൊക്കെ നോക്കിയിട്ട് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. കറിയൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കിനും നമുക്ക് ഒരു മുറി തേങ്ങ ചിരകിയെടുക്കാം. കറി കണ്ടില്ലേ, നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇത് കുറുകണം. അപ്പോൾ അതാ ചെറുതായിട്ടൊന്ന് കുറുകി അവിടെ ഞാൻ സിമ്മാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഈ മാന്തൾ ചേർത്ത് കൊടു കൊടുക്കുക.
അപ്പോഴേക്കും നമ്മളവിടെ തേങ്ങയൊക്കെ ചിരകി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിതിന് കാണിച്ചില്ല എന്നേ ഉള്ളൂ, ഒരുപാടെല്ലാം ലെങ്തായി പോവില്ലേ എന്ന് വെച്ചിട്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. അതാ തേങ്ങ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മീനൊന്ന് അതിൽ കിടന്ന് തിളയ്ക്കുമ്പോഴേക്കിനും നമുക്ക് ഈ ഒരു തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ അത് മീൻ ഉടഞ്ഞു പോകും. മാന്തളാണല്ലോ, വലിയ ബലമില്ലാത്ത മീനാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് അപ്പം തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അതൊന്ന് തിളയ്ക്കണ വരെ മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആയിട്ട് ഞാൻ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തിള വന്നു, ഇത്രയേ ഉള്ളൂ. വേഗം മീൻ എല്ലാവർക്കും ചിലപ്പോൾ മീൻ കറി വെക്കാൻ പ്രയാസമാണ് എന്ന് വിചാരിക്കണവരുണ്ടാവും. പക്ഷേ എനിക്ക് പച്ചക്കറി സാമ്പാർ അങ്ങനെ വെക്കണതിനേക്കാളും എളുപ്പം ഈ ഒരു മീൻ കറി വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ ആ കറി ഒന്ന് തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നല്ല മണമായിരിക്കും ഈ സമയത്ത്. പച്ചമാന്തൾ കിട്ടിയാൽ നിങ്ങളിതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. കണ്ടില്ലേ, മീനൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നും ഇല്ല, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് വറുക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അത് ആ ചട്ടി ഒന്ന് മാറ്റി അപ്പുറത്ത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാനതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലോ, മസാലയൊക്കെ തിരുമ്പി നല്ല കുട്ടപ്പനാക്കി വെച്ച നമ്മുടെ മീനൊക്കെ ഇതിലൊന്ന് ഇട്ട് കൊടുക്കുക. ചെറുതായി ചൂടായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് ആയിട്ടില്ല, എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പേടിയാണത്, എന്താ പറയുക, പെട്ടെന്ന് പൊട്ടിത്തെറിച്ചാലോ അതിൻ്റെ കയ്യിലാവില്ലേ എന്നുള്ളതിൽ ഞാൻ ഒരുപാട് എണ്ണ ചൂടാകാൻ നിന്നില്ല കേട്ടാ. അപ്പോൾ ആ മീനൊക്കെ അന്ന് അതിലിട്ട് കൊടുക്കുക. ഒരുപാട് ഞാൻ ഫുള്ളും ഇതിൽ ഇപ്പോൾ ഉച്ചയ്ക്ക് വറുക്കണില്ല, കാരണം മക്കളൊക്കെ സ്കൂളിൽ പോയിരിക്കുകയാണ്. അവരൊക്കെ വന്നിട്ട് ഇനി വൈകുന്നേരത്ത് ബാക്കിയുള്ളതും കൂടി വറുക്കാം. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇപ്പോൾ അമ്മയും ഞാനും ഒക്കെ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഇത്ര മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിൽ ഉള്ളിയൊക്കെ അപ്പോഴേ ഉണ്ടായിരുന്നില്ല, ഇപ്പം എന്താണെന്ന് വിചാരിക്കണ്ടാവും. ഇന്നലെ വൈകുന്നേരത്ത് കോവയ്ക്ക വറുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതും ഞാൻ അതിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അതാ മീൻ വറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ചെയർ ഞാൻ എപ്പോഴും ഇവിടെ വെക്കും കേട്ടോ, എനിക്കിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അടുപ്പിൻ്റെ ആ ഒരു ഭാഗം വീതിനെയൊക്കെ വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി ഇതാ ചോറ് ഞാൻ ഈ ഒരു റൈസ് കുക്കറിലാണ് വെക്കുക, അത് ഊറ്റി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കണ്ടില്ലേ, അപ്പോഴത്തെ കോലം എന്തായിരുന്നു, ഇപ്പോൾ കണ്ടില്ലേ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.